നമസ്കാരം. സ്റ്റെതസ്കോപ്പിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. നടുവേദന അല്ലെങ്കിൽ ബാക്ക് പെയിൻ ഇല്ലാത്ത ആളുകൾ നമ്മുടെ ഇടയിൽ വളരെ കുറവാണ്. അതുപോലെ തന്നെയാണ് കഴുത്തിന് വരുന്ന വേദന. ഈ വേദന ചിലപ്പോൾ കൈകളിലേക്ക് വരാം, നടുവേദന ചിലപ്പോൾ കാലുകളിലേക്ക് വരാം, കാലിന് ബലക്കുറവ് വരാം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. ഇതെല്ലാം എന്തുകൊണ്ടാണ്? ഇതെല്ലാം നമ്മുടെ നട്ടെല്ലുമായി ബന്ധപ്പെട്ടാണ്. ഈ ലക്കം സ്റ്റെതസ്കോപ്പ് ചർച്ച ചെയ്യുന്നത് നട്ടെല്ലുമായി ബന്ധപ്പെട്ട അസുഖങ്ങളെക്കുറിച്ചാണ്, സ്പൈൻ സർജറിയെക്കുറിച്ചാണ്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നട്ടെല്ലിനുണ്ടാകുന്ന അസുഖങ്ങളെക്കുറിച്ചും അതിൻ്റെ സർജറിയെക്കുറിച്ചും വിശദമാക്കാൻ ഇന്ന് നമ്മോടൊപ്പമുള്ളത് കണ്ണൂർ ആസ്റ്റർ മിംസിലെ neuro spine surgeon doctor Shameej മുഹമ്മദാണ്. Welcome sir.
Thank you.
Sir, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ പലർക്കും ഉണ്ടാവുന്നതാണ്, പലർക്കും നല്ല കോമൺ ആയിട്ടുണ്ടാവുന്നതാണ് നടുവേദന. പൊതുവെ നട്ടെല്ലിന് ബാധിക്കുന്ന അസുഖങ്ങൾ എന്തെല്ലാം?
ഈ നടുവേദന എന്ന് പറയുന്നത് വെസ്റ്റേൺ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഡോക്ടറെ കാണിക്കുന്നതിൽ മൂന്നാമത്തെ മോസ്റ്റ് കോമൺ കോസാണ്. നടുവേദനൻ്റെ ഒരു പറയുന്നതിന് മുന്നേ എന്താണ് നമ്മുടെ സ്പൈൻ, എന്തുകൊണ്ടാണ് നമുക്ക് സ്പൈനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്നൊരു സ്ട്രക്ചർ പറയാനാണെങ്കിൽ ഇതാണ് നമ്മുടെ സ്പൈൻ എന്ന് പറയുന്നത്.
അതെ,
നമുക്ക് സെർവിക്കൽ സ്പൈൻ ഉണ്ട്, തൊറാസിക് സ്പൈൻ ഉണ്ട്, ലംബാർ സ്പൈൻ ഉണ്ട്. ഇത് ആക്ച്വലി ഒരു ഓരോ സ്പൈനും നമ്മളൊരു ഇഷ്ടിക വെച്ച് ഇഷ്ടികയാണ്, ഇഷ്ടിക പോലെ അതിൻ്റെ ഇടയിലുള്ള ഒരു കുഷനിങ് ആണ് നമ്മളെ ഡിസ്ക് എന്ന് പറയുന്നത്. ബേസിക്കലി നമ്മളെ ബോണിനുള്ള ഒരു കുഷൻ പോലെയാണ് ഡിസ്ക് നിൽക്കുന്നത്. അന്നേരം ഈ അസുഖങ്ങൾ എന്തുകൊണ്ട് വരുന്നു വെച്ചാൽ നമ്മൾ പ്രൊലോങ്ഡ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ്, നമ്മൾ ബെൻഡിങ്, ഇറക്ട് സ്പൈൻ മസിലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നിൽക്കുമ്പോൾ ഈ പറഞ്ഞ ഡിസ്ക് എന്താവും, ഇത് ഡീജനറേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുന്നിലോട്ട് പോകുന്ന സ്ട്രക്ചറാണ് നമ്മൾ നെർവ് എന്ന് പറയുന്നത്. ഈ യെല്ലോ കാണുന്ന സ്ട്രക്ചറാണ് നമ്മളെ നെർവ്. ഈ നെർവിനെ കംപ്രസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഓരോ ലെവലിലും എവിടെയാണോ നെർവിനെ കംപ്രസ്ഡ് ആവുന്നത് അങ്ങനെയാണ് നമുക്ക് ആക്ച്വലി സ്പൈന് കൊണ്ടുള്ള സിംറ്റംസ് വരുന്നത്.
പ്രശ്നങ്ങളുണ്ടാവുന്ന
സെർവൈക്കൽ സ്പൈനാണ് വരുന്നതെങ്കിൽ ഇവിടുത്തെ ഈ നെർവ് ഇങ്ങനെ കയ്യിലോട്ടേക്ക് ഇങ്ങനെ പാസ് ചെയ്ത് പോവുകയും ചെയ്യും. അന്നേരം കയ്യിലോട്ട് പോകുമ്പോൾ പേഷ്യൻ്റ് ഉണ്ടാവുന്ന നെക്ക് പെയിൻ ഉണ്ടാവും. അത് ശക്തമായ കയ്യിലോട്ട് പോകുന്ന ഒരു ഷോക്ക് അടിക്കുന്ന പോലെ ഇലക്ട്രിക് ഷോക്ക് ലൈക്ക് പെയിൻ ആയിട്ടുണ്ടാവും. അതിൻ്റെ കൂടിയ ലെവലിലുണ്ടാവും പേഷ്യൻ്റ് എന്തുണ്ടാവും, കൈക്ക് തരിപ്പുണ്ടാവും. ചില ആൾക്കാർക്ക് ബലക്കുറവും കയ്യിലോട്ട് പോകും. പിന്നെ കോമൺ ആയിട്ട് കാണുന്നത് നമ്മളെ ലംബാർ ഡിസ്കിലാണ്. ലംബാർ ഡിസ്കിലുണ്ടാകുന്ന അതേ സിംറ്റംസ് തന്നെയാണ്. ലംബാർ ഡിസ്കിൽ നെർവിനെ തട്ടുമ്പോൾ ഈ നെർവ് ഏത് ഭാഗത്താണോ ഡിസ്ക് കൂടുതൽ തട്ടുന്നത് പേഷ്യൻ്റ് നടുവേദന, ബൾജ് ഉണ്ടാകുമ്പോൾ നടുവേദന ഉണ്ടാവും. അത് ഡിസീസ് പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നെർവിനെ തട്ടുമ്പോൾ പേഷ്യൻ്റ് എന്തുണ്ടാവും, കാലുവേദന, ശക്തമായ കാലുവേദന.
വേദന വരും,
ഇത് പേഷ്യൻ്റെ ബാക്ക് സൈഡാണ്. ഇതാണ് ഈ പറയുന്ന ഡിസ്ക് ബൾജ് ചെയ്ത് നെർവിനെ ഈ നെർവാണ് ആക്ച്വലി നമ്മളെ കാലിലോട്ടേക്ക് ഇറങ്ങിപ്പോകുന്നത്. ഈ നെർവിനെ തട്ടുമ്പോഴാണ് നമുക്ക് റാഡിക്കുലർ പെയിൻ അഥവാ ലെഗ് പെയിൻ എന്ന് പറഞ്ഞ സിംറ്റംസ് വരുന്നത്. ഇത് വളരെ ശക്തമായി തട്ടിക്കഴിഞ്ഞാൽ ആ നെർവിൽ ബലക്കുറവും ക്ഷീണമൊക്കെ വരാൻ തുടങ്ങും.
വേദന കൂടുന്നതിനനുസരിച്ചിട്ട് അത് ഡിസ്ക് തട്ടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്, നെർവ്സിനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്.
തട്ടിക്കൊണ്ടിരിക്കുന്നതാണ് അർത്ഥം. ആ ഡിസീസ് വീണ്ടും നമ്മൾ മൈൻഡാക്കാതെ അസുഖങ്ങൾ മൂർച്ഛിച്ചാൽ പേഷ്യൻറ്റിന് ബലക്കുറവും കാല് തരിപ്പും മൂത്രത്തിന് പ്രയാസമൊക്കെ വരും. അത് ഡിസ്ക് നെർവിനെ എത്രത്തോളം തട്ടുന്നതനുസരിച്ചിരിക്കും രോഗിയുടെ സിംറ്റംസിൻ്റെ കടുപ്പം.
മൂന്ന് ഭാഗങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ
ഈ മൂന്ന് ഭാഗങ്ങൾ പറയുമ്പോൾ നമുക്ക് പൊതുവായിട്ട് വരുന്നത് കഴുത്ത് വേദന ഒരു പ്രധാന ഘടകം.
അതെ,
പലരും കഴുത്ത് വേദനയ്ക്ക് കാരണം ഇപ്പം നമ്മളുടെ ഇത് മാത്രം ആണ് എന്ന് പറയാൻ പറ്റില്ല.
ഒരുപാട് കാരണം പറ്റില്ല.
എന്തുകൊണ്ടായിരിക്കും ഈ കഴുത്ത് വേദന?
ഇതിന് പുറമെ മെയിൻ സ്ട്രക്ചർ ഉണ്ട്. നമ്മൾ ട്രപ്പീസിയസ് മസിൽ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇവിടെ നമ്മൾ ബാക്ക് പാരാസ്പൈനൽ മസിലുണ്ട്, ഇവിടെ തൊറാസിക് മസിലുണ്ട്. ഇതൊക്കെ basically most common cause of back pain എന്ന് പറയുന്നത് മയോഫേഷ്യൽ പെയിൻ നമ്മൾ പറയും. ഡിസ്ക് പെയിൻ അതിന് കഴിഞ്ഞിട്ടാണ് കോമൺ ആയിട്ട് കാണുന്നത് മയോഫേഷ്യൽ പെയിൻ. നമ്മൾ പുവർ പോസ്ചർ കാരണം, നമ്മൾ പ്രൊലോങ്ഡ് സിറ്റിംഗ് കാരണം നമ്മൾ ഈ പറഞ്ഞ പ്രഷേഴ്സ് നമ്മൾ മസിലിന് ഡൈവേർട്ട് ചെയ്ത് കൊടുക്കാത്തതുകൊണ്ട് ഉണ്ടാവുന്ന ഈ പെയിൻ ആണ് മോസ്റ്റ് കോമൺ. നമ്മൾ ഫീമെയിൽസ് കൂടുതലായിട്ട് എൻ്റെ OPയിൽ വരിക ഈ കഴുത്ത് വേദന എന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, വൈകുന്നേരം ആകുമ്പോഴേക്ക് എൻ്റെ കൈ ആകെ കടഞ്ഞ് ഇല്ലാണ്ടാവുന്നു എന്നാണ് കോമൺ ആയിട്ട് പറയും.
ഷോൾഡർ പെയിൻ.
അത് നമുക്ക് അവർക്ക് ഇവിടെ തൊടുമ്പം തന്നെ അവർ ആക്ച്വലി സിവിയർ പെയിൻ ഉണ്ടാവും. MRI എടുത്താൽ കാര്യമായ ഡിസ്ക് ഉണ്ടാവില്ല. ഇത് പ്രോബബ്ലി ഈ ട്രപ്പീസിയസ് മസിൽ ഫറ്റീഗ് അടിച്ച് അവിടെ നീർക്കെട്ടിട്ടുണ്ടാകുന്നതാണ് മോസ്റ്റ് കോമൺ നെക്ക് പെയിൻ്റെ ഒരു കാരണം. എല്ലാ പെയിനും ഡിസ്ക് പെയിൻ അല്ല, എല്ലാ പെയിനും ട്യൂമർ കൊണ്ടുള്ള പെയിൻ അല്ല. മോസ്റ്റ് കോമൺ പെയിൻ ഇതായിരിക്കും. അത് മിക്ക പെയിനും നമുക്ക് ആക്ച്വലി റെസ്റ്റ് എടുത്താൽ മാറാവുന്ന ഒരു സാധനമാണ്. പിന്നെ കോമൺ ആയിട്ട് കാണുന്നത് കുറേ നേരം ഇരുന്നതിന് ശേഷം പേഷ്യൻസിന് ഒരു നടുവേദന അല്ലെങ്കിൽ എന്തെങ്കിലും മടങ്ങിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഇതൊക്കെ ഒരു ആക്ച്വലി നമ്മൾ സ്പൈൻ മസിൽസിനെ പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്ത് ടോൺ ചെയ്യാത്ത മസിൽസ് പെട്ടെന്ന് നമ്മൾ ബെൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്പാസത്തിലോട്ട് ഉണ്ടാകുന്ന ഒരു പെയിൻ കൊണ്ടാണ് മിക്ക കേസിലും ഈ നടുവേദന, ബാക്ക് പെയിൻ ഉണ്ടാകുന്നത്.
എഴുന്നേൽക്കുമ്പോൾ
ഇത് പൊതുവെ റെസ്റ്റ് എടുത്ത് തെറാപ്പി ചെയ്താൽ മാറ്റാവുന്ന 80% നമ്മളെ ബാക്ക് പെയിനും നെക്ക് പെയിനും നമുക്ക് തെറാപ്പി മാറ്റാവുന്ന സാധനങ്ങളാണ്.
മാറ്റാൻ പറ്റും. ഇപ്പൊ സാറ് പറഞ്ഞത് പോസ്റ്റേഴ്സിന് പ്രധാനപ്പെട്ട ഒരു റോളുണ്ട് അല്ലേ? അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താ പെയിൻ വരുന്നത്?
അതായത് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഒരു 10-15 വർഷം മുന്നേ നമ്മളെ ഈ ബാക്ക് പെയിൻ മോസ്റ്റ് കോമൺ നമ്മൾ കാണുന്നത് 50 വയസ്സിന് മുകളിലുള്ള ആൾക്കാരായിരുന്നു.
അതെ
ഇപ്പം അതിൻ്റെ ട്രെൻഡ് ആക്ച്വലി മാറി. ഇപ്പം വർക്കിംഗ് ക്ലാസ്സിനാണ് കൂടുതലായിട്ടും ഈ അസുഖമുള്ളത്.
അതെ
കാരണം നമ്മളെ ലൈഫിൽ ഒരു വലിയൊരു ചേഞ്ച് വന്നു, സെൽഫോൺസ് വന്നു. പിന്നെ നമ്മളെ IT മേഖലയിൽ യങ്സ്റ്റേഴ്സിൻ്റെ വർക്കിംഗ് ടൈം കൂടി അവർ ഒരു മോർണിംഗ് 8 o'clock വന്നിട്ട് ഈവനിങ് 5 o'clock വരെ they are in the single posture.
അതെ,
അവർ ഒരുപാട് നേരം ഇരിക്കുന്നതുകൊണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഇത് ഏറ്റവും താഴെയുള്ള ഡിസ്കാണ്. നമ്മൾ ഒരുപാട് നേരം ഇരിക്കുമ്പം ഏറ്റവും കൂടുതൽ പ്രഷർ ഉണ്ടാവുന്നത് ഈ ലോവർ ഡിസ്കിനാണ്. അതുകൊണ്ടാണ് ലംബാ ഡിസ്ക് വളരെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ പ്രശ്നമായി വരുന്നത്.
പ്രശ്നമാവുന്നത്.
അത് നമ്മൾ പുവർ പോസ്ചർ, പിന്നെ നമ്മളതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ ഒരുപാട് നേരം ഇരുന്ന ശേഷവും പിന്നെ നമ്മൾ വീട്ടിൽ പോയിട്ട് പാരാസ്പൈനൽ മസിലിനെ കൊണ്ട് എക്സസൈസും കാര്യങ്ങളും ചെയ്യാത്തതുകൊണ്ട് ആ മസിലുണ്ടാകുന്ന ഫറ്റീഗ്, ആ ഫറ്റീഗ് ഡിസ്കിലോട്ട് പോകും. ആ ഡിസ്കും ഫറ്റീഗ് അടിക്കും, ഡിസ്ക് ഡീജനറേറ്റ് ആവും, ഡിസ്ക് ബൾജാവും. പിന്നെ ഡിസ്ക് എക്സ്ട്രൂഡഡ് ആയിട്ട് നെർവിനെ തട്ടുമ്പോൾ നമുക്ക് ശക്തമായ കാലുവേദന, നടുവേദനയ്ക്കായിട്ട്
അപ്പോൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുക എന്ന് പറയുമ്പോൾ ഇത് നമ്മളുടെ ഒരു പിന്നെ എന്താ പറയുക, ഇപ്പോഴത്തെ ജോബ് സ്റ്റൈലിൻ്റെ ഒരു പ്രത്യേകത കൂടാണ്.
ബട്ട്
എന്താണ് അവർക്ക് കൊടുക്കാനുള്ള അഡ്വൈസ്
അവർ ചെയ്യേണ്ടത് അവരെ ആ പ്രൊലോങ്ഡ് പോസ്റ്റേഴ്സ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്?
നമ്മൾ നാട്ടിൽ വാട്സപ്പിലൊക്കെ പോകുന്ന സാധനമുണ്ട്, അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മളൊന്ന് എഴുന്നേറ്റ്, അങ്ങനെയൊന്നും ഒരു ക്ലിയർ കട്ട് ഗൈഡ് ലൈൻസ് ഇല്ല.
ഒന്ന് എഴുന്നേറ്റ് നടക്കണം.
പക്ഷേ we should avoid prolonged postures. അത് നമ്മൾ ബ്രേക്ക് ചെയ്ത് ഇൻ ബിറ്റ്വീൻ നമ്മൾ ഇൻ്റർവെൽസ് എടുത്ത് ബാക്ക് മസിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, ഒന്ന് എന്താ പറയുക, കാലും കൈയൊക്കെ ഒന്ന് നീട്ടുക.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ പോസ്റ്റേഴ്സ് ഫ്രീക്വൻ്റ് ആയിട്ട് ഒരേ ഈ ഫ്ലെക്സ്ഡ് പോസ്റ്റേഴ്സ് പരമാവധി ഒഴിവാക്കാൻ നോക്കുക. ഈ ഫ്ലെക്സ്ഡ് പോസ്റ്ററിലാണ് ആക്ച്വലി ഇൻട്രാ ഡിസ്കൽ പ്രഷർ കൂടുതലാവുക.
ഉം. ഉം ഉം ഉം.
ആ ഫ്ലെക്സ്ഡ് പോസ്റ്റേഴ്സ് ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ ഡിസ്ക് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്ത് വരും. പിന്നെ ഉള്ളത് തൊറാസിക് സ്പൈനിലുണ്ടാകുന്ന അസുഖമാണ്. ഈ തൊറാസിക് സ്പൈനിൽ പൊതുവേ കാണാറ് നമ്മളെ ഇൻഫെക്റ്റീവ് ഡിസീസാണ് കാണാറ്. TB spine എന്ന് പറയും. നമ്മുടെ നാട്ടിൽ വളരെ പ്രബലമാണ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്.
ഉം.
TB spine അല്ലെങ്കിൽ ട്യൂമേഴ്സ് ഒക്കെയാണ് തൊറാസിക് സ്പൈനിൽ പൊതുവെ കോമൺ ആയിട്ട് കാണാറ്. ഇപ്പോൾ റീസെൻ്റ്ലി OPയിൽ വന്നത് വളരെ സിവിയർ പെയിൻ ആയിട്ട് പേഷ്യൻ്റ് തിരിയാനും മറിയാനും പറ്റുന്നില്ല. നോക്കുമ്പോൾ ആക്ച്വലി പേഷ്യൻറ്റിന് നോക്കുമ്പോൾ സ്പൈനൽ കോഡിനുള്ളിൽ ഒരു ചെറിയ ട്യൂമർ, ആ ട്യൂമർ നെർവിനെ ഇറിറ്റേറ്റ് ചെയ്താണ് പേഷ്യൻ്റ് സിവിയർ പെയിൻ ആയിട്ട് വന്നത്.
ഉം ഉം.
അതേ വളരെ കോമൺ ആയിട്ട് കാണുന്ന പേഷ്യൻ്റ് ഒരു fever, weight loss, evening ആകുമ്പോൾ ഒരു പനി വരിക, വെയിറ്റ് ലോസ്, നമുക്ക് പേഷ്യൻ്റ് ഒരു നടുവേദനയുണ്ട്, അത്ര സിവിയർ ആയിട്ടുള്ള പെയിൻ അല്ല, പക്ഷേ ഇവാലുവേറ്റ് ചെയ്ത് നോക്കും പേഷ്യൻറ്റ് ചെറിയ ഡിസ്കിലൊരു ഇൻഫെക്ഷൻ, ഈ ഡിസ്ക് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ സ്പോണ്ടൈലോ ഡിസ്കൈറ്റിസ് എന്ന് പറയും.
ഉം. ഉം. ചെറിയ ഗ്രോത്ത് ഗ്രോത്ത് വരുന്നു.
പിന്നെ കാണുന്ന എൽഡർലി കാണുന്നതാണ് ട്യൂമേഴ്സ്. ഈ മൾട്ടിപ്പിൾ ബോൺ ഇൻവോൾവ് ചെയ്യുന്ന, നെർവ് ഇൻവോൾവ് ചെയ്യുന്ന ട്യൂമേഴ്സാണ് അടുത്ത കോമൺ കോസ് ആയിട്ട് നമ്മൾ സ്പൈൻ ഡിസീസായിട്ട് കാണുന്നത്. പക്ഷേ കൂടുതൽ അസുഖവും നമ്മളെ മയോഫേഷ്യൽ പെയിനാണ് കൂടുതലായിട്ടും ഉണ്ടാവുക. പിന്നെ അസുഖം ഒരു പ്രായം ചെല്ലുമ്പോൾ നമ്മളെ എല്ല് തെറ്റിയിട്ട് തേയ്മാനം സംഭവിച്ചിട്ട് എല്ല് തെറ്റാൻ സ്പോണ്ടൈലോ ലിസ്തസ് വരും. അതും ഒരു നമ്മളൊരു 60 വയസ്സിന് ശേഷമുള്ള ആൾക്കാർക്ക് കാണാറുണ്ട്.
ഉം.
അതും നടുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്.
വരും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ നടുവേദന തുടങ്ങി കഴുത്ത് വേദന എല്ലാം, ഇതിനെ എങ്ങനെയാ മാനേജ് ചെയ്യണത്? എങ്ങനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുക?
ബേസിക്കലി ഒരു പെയിൻ വന്നു, ഒരു നടുവേദന വന്നു, സാധാ പോലെ നടുവേദന, കാലിലേക്ക് വേദന, നമ്മൾ ഓവർ the counter medicine വാങ്ങിക്കാതെ ideally they have to take rest. ഒരു 6 hours rest എടുത്ത് പെയിൻ മാറുകയാണെങ്കിൽ പിന്നെ അവർ ആ സ്പൈൻ എക്സസൈസ് മാത്രമായിട്ട് പോയാൽ മതി. സപ്പോസ് അത് ഫ്രീക്വൻ്റ് ആയിട്ട് പെയിൻ ഒരു 12 hours rest എടുത്തിട്ടും ആ പെയിൻ മാറുന്നില്ലെങ്കിൽ they should consult neuro spine surgeon. ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടറുടെ എക്സാമിനേഷനിൽ പേഷ്യൻ്റെ വാക്കിംഗ് എങ്ങനെ ഉണ്ടോ, വീക്ക്നെസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, ആ ക്ലിനിക്കൽ എക്സാമിനേഷൻ നോക്കണം. സോ that നമുക്ക് ആ ലോക്കലൈസേഷൻ മനസ്സിലാവും. കയ്യിലേക്കാണെങ്കിൽ കയ്യിലോട്ടുള്ള വേദനയായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക സർവൈക്കൽ ഡിസ്ക് ആണെങ്കിൽ. ലംബാർ ഡിസ്ക് ആണെങ്കിൽ കാലിലോട്ടുള്ള വേദനയായിരിക്കും കൂടുതലുണ്ടാവുക. ഫസ്റ്റ് മൊഡാലിറ്റി എന്ന് പറയുന്നത് ഒരു എക്സ്റേ ആണ്.
ഉം ഉം.
എക്സ്റേ എടുത്ത് നോക്കിയിട്ട് നമ്മൾ നോക്കുകയെന്ന് വെച്ചാൽ ഈ ഡിസ്ക് എന്ന് പറഞ്ഞ സാധനം ഈ രണ്ടിടയിലുള്ള കുഷനാന്ന് പറഞ്ഞല്ലോ.
ഉം.
ഈ ഡിസ്ക് ഹൈറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതെന്താവും,
പ്രസ്സാവും.
പ്രസ്സാവും. എന്നിട്ട് നെർവ് പിഞ്ചിങ്. അത് യൂഷ്വലി കാണുന്നത് ഡീജനറേറ്റീവ് ഡിസീസിലാണ്, അതായത് തേയ്മാനത്തിന്റെ അസുഖത്തിലാണ് അത് കൂടുതലായി കാണുക. പിന്നെ കാണുന്നതെന്ന് വെച്ചാൽ ഈ എല്ല് തെറ്റുക എന്നുള്ള സാധനമാണ് എക്സ്റേ കാണുക. പക്ഷെ ഒരു ഡെഫിനറ്റീവ് ഡയഗ്നോസ് വരണമെങ്കിൽ നമുക്ക് എന്തായാലും നമുക്ക് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ നിശ്ചയിക്കണമെങ്കിൽ നമുക്ക് എന്തായാലും എന്ത് വേണം? MRI or CT നിർബന്ധമാണ്.
വേണം.
MRI നമ്മൾ നോക്കുന്നത് എത്രത്തോളം ഡിസ്ക് തള്ളിയിട്ടുണ്ട്, എത്രത്തോളം നെർവിനെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്, നെർവിൻ്റെ ഘടന എങ്ങനെയുണ്ട്, എല്ലിൻ്റെ ഘടന എങ്ങനെയുണ്ട്, മസിലിൻ്റെ ഘടന എങ്ങനെയുണ്ട്, ഇതൊക്കെയാണ് നമ്മൾ. പിന്നെ ജോയിൻസ്, ഈ ഡിസ്ക് രണ്ട് ബോണ്ട് കണക്ട് ചെയ്യുന്ന ജോയിൻസിന് എന്തെങ്കിലും നീർക്കെട്ടുണ്ടോ, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് നമ്മൾ പെയിൻ ഇവാലുവേഷന് നോക്കുന്ന സാധനം.
ഇതിനൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ അടുത്ത ട്രീറ്റ്മെന്റ് എന്തായിരിക്കും?
ഫിസിയോതെറാപ്പി, നമ്മൾ posture management, spine health management ചെയ്താൽ തന്നെ 80-85% കേസും മാറും. അതായത് ഒരു ബാക്ക് പെയിൻ വന്നു കഴിഞ്ഞാൽ ഒരു കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് പിന്നെ നമ്മൾ പെയിൻ ഒന്ന് സെറ്റിലായി എന്ന് കണ്ടാൽ നമ്മൾ ബാക്ക് മസിൽ എക്സസൈസ് തുടങ്ങണം. അതായത് ഫ്ലെക്ഷൻ എക്സസൈസ് ഉണ്ട്, എക്സ്റ്റൻഷൻ എക്സസൈസ്, കോർ സ്ട്രെങ്ത്തിന് എക്സസൈസ് എന്ന് പറയും. നമ്മൾ രണ്ട് ഗ്രൂപ്പ് ഓഫ് മസിലാണ് നമ്മൾ സ്പൈൻ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒന്ന് പാരാസ്പൈനൽ മസിലും ഈ പെൽവിക് മസിലുണ്ട്. ഇത് ഈ പെൽവിക് മസിലും നമ്മൾ ക്വാഡ്രിസെപ്സും ഹാംസ്ട്രിങ് മസിലൊക്കെയാണ്. ഇതെല്ലാം കൂടിയുള്ള സ്ട്രക്ചറാണ് ആക്ച്വലി സ്പൈനിൻ്റെ ഹെൽത്തിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന സാധനം. അന്നേരം ബേസിക്കലി നമ്മൾ ബാക്ക് മസിൽ സ്ട്രെങ്തനിങ്ങും ഗ്ലൂട്ടിയൽ മസിൽ സ്ട്രെങ്തനിങ്ങും ചെയ്താൽ തന്നെ ഒരുവിധം സ്പൈൻ പ്രോബ്ലംസ് അവിടെ സെറ്റിലാവും.
ഇത്തരം വേദനകളുള്ള പേഷ്യൻസ് പറയാറുള്ളത്, ഇപ്പോൾ ഫിസിയോതെറാപ്പി സജസ്റ്റ് ചെയ്താൽ പോലും ഈ വേദനയിൽ അവർക്ക് അത് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇങ്ങനെ വേദന ഉള്ളത് ചെയ്താൽ അപകടകരമാവുമോ എന്നുള്ളൊരു സംശയം.
Acute pain, acute severe pain നമ്മൾ പറയും. അക്യൂട്ടായിട്ട് പെയിൻ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് എന്തായാലും നമ്മൾ ഫിസിയോ ചെയ്യാൻ പാടില്ല. ആ സമയത്ത് നമ്മൾ പരമാവധി റെസ്റ്റ് എടുത്ത് മെഡിക്കേഷൻ കൊടുത്ത് ആ പെയിൻ കുറക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യണം. വൺസ് പെയിൻ റിലീവ് ആയി കഴിഞ്ഞ ശേഷം ആദ്യം നമ്മൾ സ്റ്റാറ്റിക് എക്സസൈസ് ചെയ്യും. പിന്നെ എക്സസൈസിൻ്റെ ഗ്രേഡിങ് കൂട്ടി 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 കൊണ്ടുവരും.
കൊണ്ടുവരാം. പിന്നെ ഏത് ഘട്ടത്തിലാണ് സർജറി സജസ്റ്റ് ചെയ്യുന്നത്?
രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ സർജറിനെ തീരുമാനിക്കുന്നത്. അത് ഈ പറഞ്ഞ പേഷ്യൻസ് ഈ പറഞ്ഞ ഫിസിയോതെറാപ്പി ചെയ്തു, മെഡിക്കൽ മാനേജ്മെൻറ്റ് ചെയ്തു, അവർ പോസ്ചർ അവർ മെയിൻറ്റെയിൻ ചെയ്തു, എന്നിട്ടും അവർ ആ ക്വാളിറ്റി ഓഫ് ലൈഫിന് ഈ പെയിൻ കൊണ്ട് ബാധിക്കുന്നെങ്കിൽ we have to go severe pain. അവർക്ക് വാസ് ഒരു 9 out of 10 pain ആണ്, അവർക്ക് തീരെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഒരു 100 മീറ്റർ നടക്കുമ്പോഴേക്ക് അവർക്ക് രണ്ട് കാലും വേദനിക്കുന്നു, കാല് തരിക്കുന്നു, ഇങ്ങനത്തെ കേസുകൾക്ക് നമ്മൾ ഈ ബലക്കുറവ്, വീക്ക്നെസ് വരും.
ഈ ബലക്കുറവും വരും അല്ലേ?
അത് സർവൈക്കൽ സ്പൈനാണ് പ്രശ്നമെങ്കിൽ കൈ തളർച്ച ഉണ്ടാവും. ലംബാർ ഡിസ്കിനാണ് പ്രശ്നം. ചില പേഷ്യൻസ് പറയും എൻ്റെ ഈ തള്ള വിരൽ പഴയ പോലെ ചലിപ്പിക്കാൻ പറ്റുന്നില്ല.
മൂവ് ചെയ്യുന്നില്ല. ആ.
അത് വളരെ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാരൊക്കെയാണ് അത് ശ്രദ്ധിക്കുക. കാരണം അത് അവരെ വല്ലാതെ അവരെ വാക്കിങ്ങിനൊന്നും അത് ഡിസ്റ്റർബ് ചെയ്യില്ല. പക്ഷേ വളരെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ അത് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ള മേജർ റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നത് നമ്മൾ ബ്ലാഡറിനെ ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ തലയിലൊരു ബെല്ലടിക്കണം. നമ്മൾ ആക്ച്വലി നമ്മളെ മനസ്സിൽ അതൊരു ഡേഞ്ചർ സിറ്റുവേഷനിലോട്ട് കൊണ്ടുപോകും. അതൊരു എമർജൻസി അലാമിങ് സിറ്റുവേഷൻ ആണ്. കോഡ ഇക്വൈന എന്ന് പറയും. അതായത് ബേസിക്കലി ഡിസ്ക് വന്ന് നമ്മൾ ബ്ലാഡറിനെ നെർവ്സിനെ കംപ്രസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ വളരെ എമർജൻസി ആയിട്ട് തന്നെ ഡോക്ടറെ കാണാം. അതായത് പെട്ടെന്നൊരു നടുവേദനയോട് കൂടിയുള്ള യൂറിനറി റിട്ടൻഷൻ വരികയാണെങ്കിൽ ഒരു ഡോക്ടറെ കാണൽ വളരെ നിർബന്ധമാണ്.
കാണണം.
കാരണം അത് ഈ സമയബന്ധിതമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ എത്രയും നേരത്തെ ആ ഡിസ്കിന് എടുത്തിട്ടില്ലെങ്കിൽ ആ ബ്ലാഡർ നെർവുകൾ നശിച്ച് പിന്നെ ആ പേഷ്യൻ്റ് എപ്പോഴും ഈ യൂറിൻ പ്രശ്നമായിട്ട് മുന്നോട്ട്, മൂത്രത്തിന് ചുറ്റും ഒരു തരിപ്പ്, മരവിപ്പ് എന്ന് പറയും. പിന്നെ മൂത്രം ഒഴിക്കാനൊരു പ്രയാസം, മൂത്രം പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ തീരെ പറ്റാത്തൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അത് പ്രോബബ്ലി ഈ പെയിൻ ഒറിജിനേറ്റ് ചെയ്യുന്നത് ഈ ഡിസ്ക് നെർവിനെ തട്ടി കോഡ ഇക്വൈന എന്ന കണ്ടീഷൻ ഉണ്ടാവാനാണ് കൂടുതലും സാധ്യത. അതൊരു നമ്മളെ തലയിലൊരു നമ്മൾ റിങ് ചെയ്യണം, അല്ലെങ്കിൽ ആ പേഷ്യൻ്റ് ലൈഫ് ലോങ് ആ ബ്ലാഡർ പ്രോബ്ലമായിട്ട് മുന്നോട്ട് പോകും.
ആ സമയത്ത് പിന്നെ നമ്മൾ സർജറിയിലേക്ക് പോകും അല്ലേ?
സർജറി പോകൽ നിർബന്ധമായി.
നമ്മൾ ഈ സർജറിയിലേക്ക് പോണ ഒരു കണ്ടീഷൻ വരുമ്പം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പേടി എന്ന് പറയുമ്പോൾ ഒരു ഓപ്പൺ സർജറി ഉണ്ട് അല്ലേ? ഓപ്പൺ സർജറി ചെയ്യുമ്പോൾ ഇത് എല്ലാം തുറന്ന് വലിയൊരു സർജറിയിലേക്ക് പോകുന്നു, അത് പേടിയാണ്.
അതെ, വെട്ടിപ്പൊളിച്ച്. അതെ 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 അതെ.
അതേസമയം കീ ഹോൾ സർജറിയും ഉണ്ട്.
തുടക്കകാലത്ത് ഓപ്പൺ സർജറി ആയിരുന്നു കൂടുതലായിട്ട്. ഓപ്പൺ സർജറി എന്ന് പറഞ്ഞാൽ ഈ വലിയൊരു മുറിവിട്ട് ഒരു 5 സെൻറ്റിമീറ്റർ 6 സെൻറ്റിമീറ്റർ മുറിവിട്ട് രണ്ട് ഭാഗത്തുള്ള മസിൽ മാറ്റി ഈ പറഞ്ഞ ബോണിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും. എന്നിട്ട് ഈ ബോൺ പീസ് മാറ്റി, എന്നിട്ട് ഈ നെർവ് റൂട്ടിനെ മാറ്റി, എന്നിട്ട് ഡിസ്ക് എടുക്കുന്ന പ്രൊസീജിയറാണ്. അതൊരു നമ്മൾ ചെറിയൊരു സാധനത്തിന് വേണ്ടി
തുറന്ന് വെച്ച്
വലിയൊരു സാധനം തുറന്നു വെക്കുന്ന. ബേസിക്കലി നമ്മളെ ബാക്ക് മസിലിൽ ഈ സ്പൈൻ ഹെൽത്തിൽ മെയിൻ സാധനം എന്ന് പറയുന്നത് ബാക്ക് മസിലാണ്. ഈ മൾട്ടിപ്പിൾസ് മസിലൊക്കെ നമ്മുടെ ബാക്ക് മസിലിൻ്റെ ഫിസിയോളജി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വലിയ റോളുണ്ട്. നമ്മൾ ആക്ച്വലി ഓപ്പൺ സർജറിയോട് ചെയ്തതോട് ആ നെർവ് നമ്മൾ ആ മസിൽ നമ്മൾ ഡീനർവേറ്റ് ചെയ്യാൻ ഡീനർവേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ മസിലിലേക്കുള്ള നെർവ് സപ്ലൈ നമ്മൾ ഇല്ലാതാക്കുക. അതോടുകൂടി ആ മസിൽ ആക്ച്വലി അട്രോഫിയായിട്ട് ചുരുങ്ങിപ്പോകും. അതന്നെ ഭാവിയിൽ പേഷ്യൻ്റ് ഒരു ബാക്ക് പെയിനും ബാക്ക് മസിൽ ഇൻസ്റ്റെബിലിറ്റിക്കൊക്കെ കാരണമായിട്ട് മാറാം.
കാരണം
ഈ സർജറി, ഓപ്പൺ സർജറി നമ്മൾ ചെയ്യുന്ന മസിൽ നിബ്ലിംഗ് ഒക്കെ ഉണ്ട്, അതൊക്കെ എന്താക്കാം ഈ പ്രയാസം. പക്ഷേ കീഹോൾ സർജറിയുടെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ പെൽഡ് എന്നാണ് പറയുക, പെർക്യൂട്ടേനിയസ് എൻഡോസ്കോപ്പിക് ലംബാർ ഡിസ്കെക്ടമി എന്ന് പറയും. അത് വളരെ റീസെൻ്റ് ആയിട്ട് വന്നൊരു മൊഡാലിറ്റി ഓഫ് സർജറിയാണ്. അതിൻ്റെ അഡ്വാൻറ്റേജ് നമ്മൾ ഇൻസിഷൻ 1 സെൻറ്റിമീറ്റർ താഴെയാണ്. നമ്മൾ നേരെ ഒരു സ്കോപ്പ് പോയി ഒരു സ്കോപ്പ് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്തിട്ട് ഈ മസിൽ സെപ്പറേറ്റ് ചെയ്ത് ഒരു സ്കോപ്പിൽ ഇൻസേർട്ട് ചെയ്ത് മസിൽ സെപ്പറേറ്റ് ചെയ്ത് നേരെ നമ്മൾ എത്തുന്നത് ഈ ഡിസ്ക് സ്പേസിലേക്കാണ്. എന്നിട്ട് അവിടെ ബോൺ കട്ടിങ് ഇല്ല, മസിൽ ഡിവൈഡിങ് ഇല്ല, നെർവിന്. പിന്നെ അതിന് വേറെ വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമ്മൾ അതിനെക്കാട്ടും 40 ടൈംസ് മാഗ്നിഫൈ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ സ്ട്രക്ചറും കാണുന്നത്.
ഇത് കാണുന്നത്.
അതായത് നമുക്ക് ഓരോ സാധനങ്ങൾ വളരെ പ്രിസിഷനോടുകൂടി കണ്ട് ആ നെർവിനെ മാറ്റി നമുക്ക് ഡിസ്ക് എടുക്കാമെന്നുള്ള അഡ്വാൻറ്റേജ് ഉണ്ട്. അതായത് റിസൾട്ട് നന്നായിട്ട് കിട്ടും, പേഷ്യൻ്റ് ഏർലി ആയിട്ട് നമുക്ക് മൊബിലൈസ് ചെയ്യാനും പറ്റും.
അങ്ങനെയാണെങ്കിൽ ഈ സ്പൈൻ സർജറി എന്ന് പറയുന്നത് എത്രമാത്രം സുരക്ഷിതമാണ്?
ബേസിക്കലി നമ്മുടെ നാട്ടിൽ ജലദോഷം വന്നാൽ പാൽ കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു സാധനമാണ് സ്പൈൻ സർജറി ചെയ്താൽ കിടന്നു പോകാന്നുള്ളൊരു ഒരു ചൊല്ല്.
ചൊല്ല്.
ബേസിക്കലി അത് എവിടെയാണ് സ്പൈൻ അസുഖം എന്നുള്ളതാണ് ഫസ്റ്റ് ഇതുള്ളത്. എങ്ങനെയാണ് പേഷ്യൻ്റ് പ്രസൻറ്റ് ചെയ്തതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഇതൊക്കെ വെച്ചിട്ടാണ് സ്പൈൻ സർജറിയുടെ റിസൾട്ടിനെ ഓറിയന്റ്. പേഷ്യൻ്റെ പെയിനും പേഷ്യൻ്റെ MRI ഫൈൻഡിങ്ങും പേഷ്യൻ്റെ സിംറ്റംസും എല്ലാം കോറിലേറ്റഡ് ആവണം. പിന്നെ പേഷ്യൻ്റ് ഒരു ടേം ഓഫ് ഒരു കൺസർവേറ്റീവ്, അതായത് ഫിസിക്കൽ തെറാപ്പിയും കഴിഞ്ഞിട്ടും സിംറ്റംസ് മാറാത്ത കേസ് മാത്രമാണ് നമ്മൾ സർജറിക്ക് എടുക്കേണ്ടത്. അന്നേരം ഈ സർജറി എത്രത്തോളം സേഫ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ നേരെ മറിച്ച് സെർവിക്കൽ സ്പൈനിൽ ഒരു വലിയ ട്യൂമർ പേഷ്യൻ്റ് പൊതുവെ എങ്ങനെ വരാന്ന് വെച്ചാൽ അവരോട് സർജറി പറയും. പേഷ്യൻ്റ് ആ സർജറി ചെയ്യാതെ അവർ ബലക്കുറവ് കൂട്ടി കൂട്ടി വരും.
കൂട്ടി വരും.
അതായത് നമുക്ക് ബേസിക്കലി സിമ്പിളായി പറയുകയാണെങ്കിൽ നമ്മൾ സ്ട്രോക്ക് നമ്മൾ പറയുന്ന ഒരു ഗോൾഡൻ റൂൾ ഉണ്ട്.
അതെ, അവേഴ്സ് ഉണ്ട്.
ഗോൾഡൻ ഹവർ എന്നൊരു സമയം വിത്ത് 4 to 6 അവേഴ്സിനുള്ളിൽ വന്നിട്ടില്ലെങ്കിൽ ആ നെർവ് ഡാമേജ് ആയാൽ അത് ഇറിവേഴ്സിബിളാണ്. അതിന് മുന്നേ വന്നാൽ മാത്രമേ ആ നെർവിനെ നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ മിക്ക പേഷ്യൻറ്റും ഓൾറെഡി ആ വീക്ക്നെസ് വന്ന് ഫുള്ളി ഒരു നാടൊട്ടാക്കൊന്ന് കറങ്ങി നാടൊട്ടാകെ അഭിപ്രായം ചോദിച്ച് ആ നെർവിനെ തളർത്തി കഴിഞ്ഞിട്ട് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ആ പേഷ്യൻ്റ് ഇമ്പ്രൂവ്. മിക്ക കേസും നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. അതോടുകൂടി ആ പേഷ്യൻ്റ് പൊതുവെ കേൾക്കുന്നത് സർജറി ശേഷം ഞാൻ തളർന്നു എന്നുള്ളതാണ് ഫസ്റ്റ് കേൾക്കുന്നത്. പിന്നെ പണ്ട് കാലത്ത് കുറേ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. ഈ പറഞ്ഞ എൻഡോസ്കോപ്പ് എന്ന് പറയുന്ന സാധനം, ഈ എൻഡോസ്കോപ്പ് എന്ന് പറയുന്ന സാധനം നമ്മളെ വിഷനെ ഭയങ്കരമായിട്ട് നമ്മൾ മാഗ്നിഫൈ ചെയ്യും. നമ്മൾ 40x മാഗ്നിഫിക്കേഷനിൽ പോകുമ്പോൾ തന്നെ നമുക്ക് എല്ലാ സ്ട്രക്ചറും വളരെ ക്ലിയർ ആയി കാണാം. അന്നേരം ഉണ്ടാവാനുള്ള നെർവ് ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ നമ്മൾ പൊതുവേ കോമൺ ആയി കാണുന്ന ലംബാർ ഡിസ്ക് എന്ന് പറഞ്ഞ അസുഖമാണ്. ഈ ലംബാർ ഡിസ്കിൽ റൂട്ട്സ് മാത്രമാണ് ഉണ്ടാവുക. ഈ റൂട്ട്സ് ഡാമേജ് ആയാൽ പോലും പേഷ്യൻറ്റിന് കിടപ്പിലായി പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാവുന്നില്ല.
അതെ.
പിന്നെ മൂന്നാമത്തെ നമ്മൾ ഇൻട്രാ ഓപ്പറേറ്റീവ് നെർവ് മോണിറ്ററിംഗ് എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ട്. ഇൻട്രാ ഓപ്പറേറ്റീവ് നെർവ് മോണിറ്ററിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സർജറി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ നെർവിനെ മാറ്റിയിട്ടാണല്ലോ ഈ ഡിസ്കിലോട്ട് പോകുന്നത്. ഈ നെർവിനെ മാറ്റുമ്പോൾ നെർവിന് എന്തെങ്കിലും ഡാമേജ് അല്ലെങ്കിൽ സ്ക്രൂ ചെയ്യുമ്പോൾ നെർവിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ നമ്മൾ കമ്പ്യൂട്ടറിൽ അറിയിക്കും, ഡോക്ടറെ ഒരു പ്രശ്നം സംഭവിക്കുന്നുണ്ട്, ആ ടെക്നിക്കിൽ ചെറിയൊരു മാറ്റം വരുത്തുന്നത്. എന്നിട്ട് നമ്മൾ ആ പ്രൊസീജിയർ ആ ടെക്നിക്ക് മാറ്റി ആ പെർട്ടിക്കുലർ ഹാൻഡ്ലിങ് നമ്മൾ മാറ്റിയിട്ട് സേഫ് സോണിലോട്ടേക്ക് മാറും. ഇതൊക്കെ നമ്മളെ പ്രിസിഷനും റിക്കവറിയും നെർവ് ഡാമേജും പ്രിവെൻറ്റ് ചെയ്യാനുള്ള മൊഡാലിറ്റീസാണ്. പിന്നെ അടുത്തൊരു neuro navigation system. Neuro navigation നമ്മൾ എന്ത് ഹെൽപ്പ് ചെയ്യും? നമ്മൾ മൊബൈലിലെ GPS പോലെയാണ്. നമ്മൾ കാറിലെ GPS പോലെ നമുക്ക് ഏതാണ് സേഫ് റൂട്ട് എന്നുള്ളത് കാണിച്ചത്. ഈ നെർവിനെ ഒന്നും ഡാമേജ് ആക്കാതെ നമുക്ക് എങ്ങനെ അവിടെ എത്താന്നുള്ള സേഫ് റൂട്ട് ഇത് കാണിച്ചു തരും. പണ്ട് കാലത്ത് ഇതൊന്നും ഇല്ല.
ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ ആദ്യകാലങ്ങളിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ കാരണം പേഷ്യൻറ്റിന് ബലക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ കോമൺലി ഈ ലംബാർ ഡിസ്ക് താരതമ്യേന സേഫർ സർജറിയാണ്. ഓപ്പൺ സർജറി ആണെങ്കിൽ പോലും സേഫർ സർജറിയാണ്. എന്നാൽ ഈ മൊഡാലിറ്റിയും കൂടി ഇൻകോപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൊതുവെ സ്പൈൻ സർജറി വളരെ സേഫാണ്.
ഇപ്പോൾ ഇത്ര കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചില പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം ആഫ്റ്റർ സർജറിയും പെയിൻ ഉണ്ടെന്ന് പറയണേക്കാം. ആ പെയിൻ ചിലപ്പോൾ ഡോക്ടേഴ്സ് തന്നെ പറയും കംപ്ലീറ്റ് പെയിൻ പോവില്ല എന്ന്. അതെന്തുകൊണ്ടായിരിക്കാം?
ഈ പേഷ്യൻ്റ് ലെഗ് പെയിൻ ആയിട്ട് വന്നു. ആ ലെഗ് പെയിൻ എന്തുകൊണ്ട് വരാം? L4-5 nerve കൊണ്ട് വരാം, L5-S1 കൊണ്ട് വരാം, L3-4 കൊണ്ട് വരാം, ഏത് ഡിസ്ക് കൊണ്ടും വരാം. പക്ഷേ അതിലേതാണോ കൂടുതൽ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മൾ പേഷ്യൻറ്റിനെ എക്സാമിൻ ചെയ്തും പേഷ്യൻ്റ് MRI നോക്കി നമ്മൾ കോറിലേറ്റ് ചെയ്യും. അതായത് പേഷ്യൻ്റ് ആ ഏറ്റവും സിംറ്റംസ് ഉള്ള ഡിസ്കിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുക. പിന്നെ ഈ ബാക്ക് പെയിൻ വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ മസിൽ, ഞാൻ പറഞ്ഞ പുവർ പോസ്ചർ കാരണം മസിലിൻ്റെ പെയിനും ഉണ്ടാവും. പിന്നെ ഈ സിംഗിൾ ഡിസ്ക് മാത്രമല്ല, നമുക്ക് 21 ഡിസ്ക് ഉണ്ട്. അതിലേത് ഡിസ്കും ഡീജനറേറ്റ് ചെയ്തിട്ടുള്ള പെയിൻ വരാം. അത് നമ്മൾ ഏറ്റവും കോമൺ സിംറ്റംസുള്ള ഡിസ്കിനെ മാത്രമേ നമ്മൾ അഡ്രസ്സ് ചെയ്യൂ. അതുകൊണ്ട് ചില പേഷ്യൻ്റ് പോസ്റ്റ് സർജറിയും ചെറിയ ബാക്ക് പെയിൻ നിലനിൽക്കും. പിന്നെ ഫെസറ്റ് ജോയിൻറ്റ് പെയിൻ വരും, ഈ ജോയിൻറ്റ് നീർക്കെട്ടുണ്ടാക്കിയ പെയിൻ, അതൊക്കെ പൊതുവേ നമ്മൾ ഫിസിയോതെറാപ്പി കാര്യങ്ങളിലൊക്കെയാണ് ചെയ്യുക. അതായത് ഈവൻ സർജറി കഴിഞ്ഞാലും പേഷ്യൻ്റ് നല്ലോണം ബാക്ക് മസിൽ സ്ട്രെങ്തനിങ് ചെയ്താൽ മാത്രമേ അവർക്ക് പൂർണ്ണമായ പെയിൻ റിലീഫ് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ സർജറിയുടെ ഡീറ്റെയിൽസിങ്ങാണ് പോയത്. അത് കൂടാതെ ഇഞ്ചക്ഷൻസിന്റെ ഒരു സാധ്യതകൾ പറയുന്നുണ്ടല്ലോ, പെയിൻ മാനേജ്മെന്റ്, അതെന്താണ്?
ബേസിക്കലി ഒരു ബാക്ക് പെയിൻ്റെ ഒരു ഫ്ലോ ചാർട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പേഷ്യൻറ്റിന് ഞാൻ ആദ്യം പറഞ്ഞ റെസ്റ്റ്, പിന്നെ മെഡിക്കേഷൻ വിത്ത് ഫിസിയോതെറാപ്പി, പിന്നെ അടുത്ത സ്റ്റേജ് സർജറി ബാർ ഇൻ്റർവെൻഷൻ എന്ന് പറയുന്ന സാധനമാണ്. ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ ഈ പെയിൻ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. അതായത് നമുക്കൊരു പേഷ്യൻ്റിനോട് ട്രയൽ ഓപ്ഷൻസ് പോലെ നമുക്കൊരു ഇഞ്ചക്ഷൻസ് കൊടുത്തു നോക്കാം. അതായത് ബേസിക്കലി നമ്മൾ പൊതുവെ ഭക്ഷണം മരുന്ന് കഴിക്കുന്നു, മരുന്ന് വായിലോട്ടെത്തുന്നു, നമ്മൾ ബ്ലഡിലെത്തുന്നു, ആ നെർവിലെത്തുന്നു. ഇതാണ് ബേസിക്കലി ഒരു മെഡിസിൻ്റെ ആക്ഷൻ എന്ന് പറയുന്ന സാധനം.
അതെ.
അതിന് പകരമായിട്ട് നമ്മൾ ഫോക്കസ് ടാർഗറ്റഡ് തെറാപ്പി പോലെ ഒരു ചെറിയ സൂചി വഴി ഈ നീഡൽ നെർവിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു പെർട്ടിക്കുലർ കോക്ടെയിൽ ഓഫ് മെഡിസിൻ എവിടെ കൊടുക്കും? ആ നെർവിനെ കൊടുക്കും. നെർവിന് ഈ ഡിസ്ക് അമർത്തി നെർവിന് നീരുണ്ടാകുന്നുണ്ട്. ആ നീരിനെ കുറക്കാന്ന ലക്ഷ്യം മാത്രമാണ് ഈ ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പേഷ്യൻ്റ് നീര് കുറയലോടുകൂടി പേഷ്യൻ്റ് പെയിൻ മാറും. ഇതിന് സയൻറ്റിഫിക് ടേം എന്ന് പറയുന്നത് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയും. Transforaminal epidural injection, interlaminar epidural injection, caudal nerve block എന്നൊക്കെ പറയും, ലൈക്ക് സെലക്റ്റീവ് നെർവ് ബ്ലോക്ക്. ഇതിന് വേറെ അഡ്വാൻറ്റേജ് ഉണ്ട്. ചില കേസിൽ ഞാൻ പറഞ്ഞല്ലോ മൾട്ടിപ്പിൾ ഡിസ്കിൽ നിന്ന് പെയിൻ വരും. അന്നേരം നമുക്ക് എവിടെ നിന്നാണോ പെയിൻ വരുന്നതെന്ന് അറിയാനും കൂടി നമ്മൾ ഡയഗ്നോസ്റ്റിക് നെർവ് ബ്ലോക്ക് പോലെ ആ പെർട്ടിക്കുലർ നെർവിലേക്ക് ഒരു മരുന്ന് കൊടുക്കും. പേഷ്യൻ്റ് പെയിൻ കുറയുന്നതിൻ്റെ അർത്ഥം അവിടെ നിന്നാണ് പെയിൻ.
അവിടെ ഉണ്ട് പെയിൻ വരുന്നത്.
ഇതൊക്കെയാണ് പെയിൻ ഇൻ്റർവെൻഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇതൊരു ഡേ കെയർ പ്രൊസീജിയറാണ്. ഡേ കെയർ അല്ല, നമുക്ക് രാവിലെ വന്നു ഒരു 10-15 മിനിറ്റ് പ്രൊസീജിയർ ചെയ്യുന്നു, പേഷ്യൻ്റ് അപ്പം തന്നെ ആക്ച്വലി പോകാം. ചില പേഷ്യൻ്റ് ഒറ്റ ഇഞ്ചക്ഷനോടുകൂടി ആ പേഷ്യൻ്റ് ആ പെയിൻ കംപ്ലീറ്റ് മാറാം.
പോകും.
പക്ഷേ അതിൽ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇതിന് നമ്മൾ ആക്ച്വൽ പത്തോളജിനെ ട്രീറ്റ് ചെയ്യുന്നില്ല. ആ പത്തോളജി കൊണ്ടുണ്ടായ നീരിനെയാണ് ആക്ച്വലി നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഡിസ്ക് കൊണ്ടുണ്ടായ നെർവിൻ്റെ മുകളിൽ എഡീമയാണ് നമ്മൾ എന്താക്കുന്നത്. അതുകൊണ്ട് രണ്ടാമത് വരാനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ്.
ഇല്ലാതാക്കുന്നത് കൂടുതലാണ്.
പക്ഷെ നേരെ മറിച്ച് സർജറി നമ്മൾ എന്തുണ്ടാക്കും, ഡിസ്കിന് നെർവിനെ തട്ടുന്ന ഡിസ്കിന് എന്തായാലും മാറ്റുന്നുണ്ട്.
മാറ്റിയാണ്.
മനസ്സിലായില്ല?
ഓക്കെ ഓക്കെ.
അതായത് സോ എപ്പോഴും ഒരു ഫ്ലോ ചാർട്ട് പോലെയാണ് ഈ ട്രീറ്റ്മെൻറ്റ് പോവുക. Medicine, therapy, surgery bar injection.
ഇപ്പൊ നമ്മൾ ഈ പറയുന്ന എപ്പിഡ്യൂറൽ എന്ന് പറയുന്നത് ആ ടൈം ബീയിങ് ഒരു നമ്മൾ ആ എഡിമ കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ്.
കുറക്കാൻ ചില പേഷ്യൻ്റ് അത് കുറച്ചാൽ മാത്രം മതിയാവും. അത് കുറച്ച് കഴിഞ്ഞാൽ അവർ ബാക്ക് മസിൽ എക്സസൈസ് ചെയ്യാൻ തന്നെ അവർ പെയിൻ ഇമ്പ്രൂവ് ചെയ്യാം. പക്ഷെ അത് ഒരിക്കലും ഒരു 100% ട്രീറ്റ്മെൻറ്റ് പോലെ പോകാനുള്ള സാധ്യത കുറവാണ്.
പ്രായം ചെന്ന ആളുകളിലേക്ക് വരുമ്പം പ്രായം ചെന്ന ആളുകൾ ചെറുതായി ഒന്ന് വീണാൽ മതി അല്ലേ, എല്ല് പൊട്ടാം, അല്ലെങ്കിൽ ചില കേസുകളിലൊക്കെ അവർക്ക് എല്ല് പൊടിയുന്നു എന്നൊക്കെ പറയാം. അതെന്തുകൊണ്ടായിരിക്കും സംഭവിക്കുന്നത്?
ബേസിക്കലി ആസ് ഏജ് അഡ്വാൻസ് എല്ലാ നമ്മളെ മുടി നരക്കുന്ന പോലെ തന്നെ എല്ലാ ഭാഗത്തിനും അതിൻ്റെ ഏജ് ഡിറ്റോറിയേഷൻ വരും. അന്നേരം ബോൺ ഹെൽത്തും ആക്ച്വലി കുറഞ്ഞ് കുറഞ്ഞ് വരും.
കുറയും, വരും.
ഈ ബോൺ ഹെൽത്ത് കുറയുമ്പോൾ ബോൺ ആക്ച്വലി ഒരു സിമെൻറ്റ് കട്ടയാണ്. ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ ഇഷ്ടിക കട്ടയാണ്. ആ ഇഷ്ടികേൻ്റെ ഉള്ളിൽ പൊള്ളയാവുന്ന കണ്ടീഷനാണ് ഈ കാൽഷ്യം പോവാന്ന് പറയുന്നത്. അന്നേരം പുറമേലൊരു സ്ട്രക്ചർ ഉണ്ടാവുമെങ്കിലും ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
അതിൽ അവർ ചെറിയ വീഴ്ചയോട് കൂടി തന്നെ അവരെ എല്ല് പൊടിഞ്ഞു പോകും. അത് പേഷ്യൻ്റ് പൊതുവെ ബാത്റൂമിൽ കുളിക്കാൻ ഇറങ്ങും. ആ പ്രായമുള്ളവർക്ക് പൊതുവേ ഒരു ഇൻസ്റ്റെബിലിറ്റി ഒക്കെ പൊതുവേ ഉണ്ട്.
അതെ അതെ അതെ.
അവർ ബാത്റൂം സ്ലിപ്പായി പോകും, അവരങ്ങ് വീണു പോകും. എന്നിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ബേസിക്കലി അത് നമുക്കൊന്ന് ബെഡ് റെസ്റ്റ് കൊടുത്ത് ചിലപ്പം ആ ഫ്രാക്ചർ അവിടെ ഉണ്ടെങ്കിൽ പോലും ആ പെയിൻ അവിടെ കുറഞ്ഞ ആ ഫ്രാക്ചർ ഹീൽ ചെയ്യുന്നതനുസരിച്ച് കുറയും. ചില കേസിൽ അവർക്ക് ഭയങ്കര സിവിയർ പെയിൻ ആയിരിക്കും. അതിനൊരു പുതിയൊരു മൊഡാലിറ്റി ട്രീറ്റ്മെൻറ്റ്, ഒരു പിൻഹോൾ ട്രീറ്റ്മെൻ്റ് ആണ്. ആക്ച്വലി ഒരു പിന്നിൻ്റെ സൈസിലാണ് ഒരു നീഡിൽ നമ്മൾ എൻ്റർ ചെയ്തിട്ട് ഈ ബോണിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യും. ഇതുപോലത്തെ ഒരു നീഡിൽ ഇങ്ങനെ എൻ്റർ ചെയ്തിട്ട് അതിലേക്ക് നമ്മളൊരു ബലൂൺ ഡയലേറ്റ് ചെയ്യും. ഇത് പൊടിഞ്ഞു പോവാണല്ലോ. എന്നിട്ട് നമ്മളത് ബലൂൺ ഡയലേറ്റ് ചെയ്ത് അതിനെ ഹൈറ്റാക്കി വെക്കും. എന്നിട്ട് അതിലേക്ക് എന്ത് വെക്കും, ഒരു സിമെൻറ്റ് അടിച്ചു വെച്ചിട്ട് ആ ബോണിൻ്റെ സ്ട്രക്ചറിനെ മെയിൻറ്റെയിൻ ചെയ്യും. അതോടുകൂടി പേഷ്യൻ്റ് ആ പെയിനും മാറും, ആക്ച്വലി ബോൺ ഹെൽത്ത് കൂടുകയും ചെയ്യും. പിന്നെ പോസ്റ്റ് ഓപ്പ് നമ്മൾ പേഷ്യൻറ്റിന് ബോൺ ഹെൽത്ത് കൂട്ടുന്ന മെഡിസിൻസ് കൊടുക്കും.
ഇതെന്ത് പ്രൊസീജിയറാണ് ഈ രീതിയിൽ ചെയ്യുന്നത്?
ഇതിനെ പറയാം vertebroplasty or kyphoplasty, balloon kyphoplasty എന്ന് പറയും. ഇതൊരു ഡേ കെയർ പ്രൊസീജിയറാണ്. നമുക്ക് അനസ്തേഷ്യ ഇല്ലാതെ പേഷ്യൻറ്റിന് ആ ഏരിയ മാത്രം ഇഞ്ചക്ഷൻ കൊടുത്ത് ചെയ്യാവുന്ന പ്രൊസീജിയറാണ്.
ഓക്കെ.
അന്ന് ഈവനിങ് തന്നെ നമുക്ക് പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്ത് വിടാം.
ശരി. ഇപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? ഇപ്പൊ നമ്മളുടെ കഴുത്തിന്റെ വേദന തുടങ്ങി നടുവേദന, എല്ല് പൊടിയുന്ന കാര്യങ്ങൾ വരെ. ഇതിനൊക്കെ എങ്ങനെ നമുക്കൊരു preventive measurement?
Posture health maintain ചെയ്യുക, പിന്നെ സ്പൈൻ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള അടുത്ത ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. സ്പൈൻ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നാൽ റെഗുലർ ബാക്ക് മസിൽ ഫിസിയോതെറാപ്പി ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഡമ്പലോട്ടി നമ്മളെ ഈ മസിലൊക്കെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യും. പക്ഷേ പാരാസ്പൈനൽ എക്സസൈസ് പൊതുവേ നമ്മൾ ജിമ്മിലൊന്നും അത്ര കോമൺ ആയിട്ട് ആരും ട്രെയിനിങ് കൊടുക്കാത്ത സാധനമാണ്.
അതെ.
പാരാസ്പൈനൽ മസിൽ എക്സസൈസ് ചെയ്യുക എന്നുള്ള ബാക്ക് സ്ട്രെങ്ത്തിന് എക്സസൈസ് എന്നുള്ള സാധനമാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു സാധനം. പിന്നെ നമ്മളെ health habits, dietary habits improve ചെയ്ത് നമ്മളെ വയറൊക്കെ കുറക്കുക എന്നുള്ളതാണ് വളരെ കോമൺ ആയിട്ട് നമ്മൾ സ്പൈൻ ഹെൽത്തിന് ചെയ്യാനുള്ളത്. മൾട്ടി മൊഡാലിറ്റി ട്രീറ്റ്മെൻറ്റ് അപ്രോച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഒരു ബേസിക്കലി ഒരു ന്യൂറോ സർജൻ, പിന്നെ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ്, ഒരു ഇലക്ട്രോ ഫിസിയോളജിസ്റ്റ്, ഒരു ന്യൂറോ അനസ്തറ്റിസ്റ്റ്, ഇവരെല്ലാവരും കൂടിയുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയോട് കൂടി ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ Program, ഈ പറഞ്ഞ ബാക്ക് പെയിൻ്റെ സർജറി അടക്കം സക്സസ്ഫുള്ളും ഇമ്പ്രൂവ് ആയിട്ടും വരിക.
സക്സസ്ഫുൾ ആകണം വരുന്നത്. Anyway, thank you doctor. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടുവേദന അല്ലെങ്കിൽ കഴുത്തുവേദന വന്നാൽ അതിനെ മാനേജ് ചെയ്യാനും അതിന് ഒരു ഡേ കെയർ പ്രൊസീജിയർ, ബെൽറ്റ് പോലെയുള്ള ഡേ കെയർ പ്രൊസീജിയർ കൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ ഈ ട്രീറ്റ്മെന്റ് എടുത്ത് അടുത്ത ദിവസം തന്നെ നമ്മുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിലേക്ക് പോകാനും ഒക്കെ പറ്റുമെന്ന് ഈ എപ്പിസോഡ് കണ്ടതിൽ നിന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.